എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan Samman നിധിയിൽ ഇനിയും നമ്മൾ കാത്തിരിക്കുന്നത് 20-ാമത്തെ ഗഡു വിതരണമാണ്. അപ്പോൾ നമുക്കതിനി എന്നാ ലഭിക്കുക എന്നൊക്കെയുള്ള നിരവധി ചോദ്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ pmkisan Samman നിധിയുടെ 20-ാമത്തെ ഗഡു വിതരണം ഇല്ല. ജൂൺ മാസമൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. കാരണം നല്ല രീതിയിൽ തന്നെ ഒരു അഴിച്ചുപണിയാണ് pmkisan Samman നിധിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പലരെയും ഇന്നെലിജിബിൾ ആയിട്ട് മാറ്റി നിർത്തിയിരിക്കുന്നത്, പലരുടെയും ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം ലേബൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ എല്ലാം എൻക്വയറി കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും ഇനിയിപ്പോൾ pmkisan Samman നിധിയുടെ അടുത്ത ഗഡു വിതരണം നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ആധാറാണ്, ആധാർ അധിഷ്ഠിത വിതരണം തന്നെയാണ് നമുക്ക് pmkisan Samman Nidhi എന്ന് പറയുന്നത്. DBT transaction, direct benefit transfer, അത് നമ്മുടെ ആധാറിലേക്ക് മാത്രമാണ് ഈ ഒരു തുക നിക്ഷേപിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആധാർ ബ്ലോക്കാണ്, അതിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ നമുക്ക് pmkisan Samman നിധിയുടെ തുക വിതരണം മുടങ്ങുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിരവധി ആൾക്കാരെ ഇപ്പോൾ ഇന്നെലിജിബിലിറ്റിയിലേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നത്. അതൊരു രണ്ട് ഘട്ടമായിട്ട് തന്നെയാണ്. ഒരു ഘട്ടം എന്നുള്ളത് നമുക്ക് ഇതിനകത്ത് തെറ്റുകൾ ചെയ്തിട്ടുള്ളവർ, ഇല്ലീഗലായിട്ട് തുക വാങ്ങിച്ചിട്ടുള്ളവർ, കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ള നിയമങ്ങൾ പാലിക്കാത്തവർ, ഇൻകം ടാക്സ് പേയേഴ്സ്, അങ്ങനെയുള്ളവരൊക്കെ ഇന്നെലിജിബിൾ ആയിട്ടുള്ള അവരെ അതിനകത്ത് നിന്നും പൂർണ്ണമായിട്ടും മാറ്റുന്നതാണ്. അതല്ലാതെ ഇന്നെലിജിബിൾ ആയിട്ടുള്ളവർ നിങ്ങൾ നിങ്ങളുടെ ആധാറിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇന്നെലിജിബിലിറ്റിയിലേക്ക് ഇപ്പോൾ ചേഞ്ച് ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ആധാർ കറക്റ്റ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യണം. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ആ ഒരു തുക വിതരണം മുടങ്ങുന്നതാണ്. കാരണം ലേബൽ കാണിച്ചിരിക്കുന്നത് നമുക്ക് ട്രാൻസാക്ഷൻ നമ്മളെ അവിടുന്ന് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, നമുക്ക് ഇന്നെലിജിബിലിറ്റിയിലേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ വന്നിരിക്കുന്ന എല്ലാവരുടെയും സൈറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോളുക. pmkisan Samman നിധിയിൽ ഇന്നെലിജിബിൾ ലേബൽ എന്ന് കാണിച്ചിട്ടുള്ള എല്ലാവരെയും കേന്ദ്രം ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അതിൽ നിന്ന് അത് ചേഞ്ച് ചെയ്യാത്തടത്തോളം കാലം നിങ്ങൾക്ക് pmkisan Samman നിധിയുടെ തുക വിതരണം ലഭിക്കുകയില്ല. അതാണിപ്പോൾ മാർച്ച് 1 മുതൽ കേന്ദ്രം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഒരു മാസം കൂടെ നീണ്ടു നിൽക്കും ആ ഒരു വെരിഫിക്കേഷൻ. അതിനുശേഷം മാത്രമേ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുള്ളവർക്ക് അതിൽ നിന്നും അതെല്ലാം മാറി പിന്നെ വീണ്ടും പഴയ പോലെ തന്നെ നമുക്ക് സ്റ്റാറ്റസ് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ആധാറാണ് ഏറ്റവും അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ. ആധാർ ബ്ലോക്ക് ആയാൽ പിന്നെ ഒരു കാര്യങ്ങളും നടക്കുകയില്ല. dbt transaction ആയാലും നമ്മുടെ KYC updation ആയാലും എല്ലാം തന്നെയും ആധാർ വെച്ച് തന്നെ ചെയ്യണം. നമ്മുടെ pmkisan Samman നിധിയിലെ എല്ലാ കാര്യങ്ങളും ആധാർ വെച്ച് തന്നെയാണ് അപ്ഡേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് വരുന്ന എന്തെങ്കിലുമൊക്കെ മിസ്മാച്ചുകളായാലും നമുക്ക് ഇന്നെലിജിബിലിറ്റിയിലേക്ക് പോകാം. നമ്മുടെ ആധാർ ബ്ലോക്ക് ആയാൽ നമ്മുടെ dbt block ആവും. PFMS public finance management സിസ്റ്റമാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത് പേയ്മെന്റുകളെല്ലാം. അവിടെയും നമുക്ക് ബ്ലോക്ക് വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അതല്ലാതെ 19-ാമത്തെ ഗഡു വിതരണം എനിക്ക് ലഭിച്ചു, അതുകൊണ്ട് എനിക്ക് യാതൊരു തടസ്സവുമില്ല, 20-ാമത്തെ ലഭിക്കുമെന്ന് കരുതിയിരിക്കുന്നവരുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് നിർബന്ധമായും നോക്കണം. നിങ്ങളുടെ സ്റ്റാറ്റസിൽ ലേബൽ ഇന്നെലിജിബിൾ എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്നുള്ളത് കണ്ടെത്തി അത് പരിഹരിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ 20-ാമത്തെ ഗഡു വിതരണം മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത് നിരവധി ആൾക്കാർ വീണ്ടും ചോദിക്കുന്നുണ്ട്.
ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ള ആരും കതിറാപ്പ് രജിസ്റ്റർ ചെയ്യണ്ട. ലാൻഡ് സീഡിങ് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഓൾറെഡി ഒരു കർഷക ID അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. വീണ്ടും നമുക്കൊരു കർഷക ID-യുടെ ആവശ്യം അവിടെ ഇല്ല. കതിറാപ്പ് വീണ്ടും വീണ്ടും ഇത് ബൂസ്റ്റ് ചെയ്ത് വരുന്നത് എന്തിനാണെന്നറിയില്ല. ഒരു പക്ഷേ അതിലാളെ കൂട്ടാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് അറിയില്ല. നിങ്ങൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ കതിറാപ്പ് കൊണ്ട് നിങ്ങൾക്ക് ഗുണങ്ങളുണ്ട്. അതല്ല ചെറിയ ചെറിയ ഭൂമികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. പുതിയ അപേക്ഷക്കാർ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എയിംസ് രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ കതിറാപ്പ് രജിസ്റ്റർ ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു കർഷക ID create ചെയ്യാനായിട്ടാണ് പുതിയ രജിസ്ട്രേഷൻ മാത്രം. ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ള ആരും അത് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ അപേക്ഷകൾ ബ്ലോക്ക് ആയിട്ടുള്ളവരുണ്ടാവാം. ദാ ഇവിടെ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന പോലെ അതിനകത്ത് വരുന്ന തെറ്റുകളാണ്. തണ്ടപ്പേര് കൊടുക്കുന്നിടത്ത് സർവേ നമ്പരും സർവേ നമ്പർ കൊടുക്കുന്നിടത്ത് സബ് ഡിവിഷൻ നമ്പരും ഒക്കെ കൊടുത്ത് മാറ്റിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ബ്ലോക്ക് ആവുന്നത്. നിങ്ങളതെല്ലാം കറക്റ്റ് ചെയ്ത് വീണ്ടും റീ എഡിറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വീണ്ടും വെരിഫൈ ചെയ്ത് അത് അപ്രൂവൽ ആയിക്കോളും. അതുപോലെ തന്നെ തുക മുടങ്ങിയിട്ടുള്ളവരുണ്ട്. നിങ്ങളെല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ കറക്റ്റായിട്ട് ചെയ്യുക. ഇതിനകത്തിപ്പോൾ ഇന്നെലിജിബിലിറ്റി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്യുക. 20-ാമത്തെ ഗഡുവിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള എല്ലാ തുകയും നിങ്ങൾക്ക് എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.